ഒരു ലൈക്ക് ഉണ്ട്, പക്ഷെ ഒരാൾ പോലും ഇല്ലല്ലോ. അബ്ദുൽ ബാസിത്ത് ഹായ്. ഈ പഴയ ഈ ഇതിന് മുന്നൊക്കെ ലൈവിൽ വന്നിട്ടുണ്ടല്ലോ അല്ലേ? യാ യാ അബ്ദുൽ ബാസിത്ത്, എന്റെ വീട് എവിടെ? അബ്ദുൽ ബാസിത്ത് മെമ്പർഷിപ്പ് ഒന്നും എടുത്തിട്ടില്ലല്ലോ. മെമ്പർഷിപ്പ് ഒക്കെ എടുക്കട്ടോ. ആ, ഞാൻ വന്നിട്ടുണ്ട്, അതെനിക്ക് മനസ്സിലായി. ഹായ്, എന്തേ കുഞ്ഞാത്തു വന്നു ഈ പറയല്ലോ. പിന്നെ എന്നിട്ടെന്തൊക്കെ അഷ്റഫ് അലി, കുറ്റം കിട്ടൂലേ ഇവളെ നോമ്പിന് ലൈവ് വന്നാൽ? കുറ്റമൊക്കെ എന്തായാലും കിട്ടാനുള്ളത് വഴി തങ്ങൂലല്ലോ ചേട്ടാ, മനസ്സിലായോ? അപ്പോൾ ചേട്ടാ കുറ്റം കിട്ടൂലേ നോമ്പിന് ലൈവ് കണ്ടാൽ? അതുണ്ടാവില്ലല്ലേ. യാ വളവിരിക്കല്ലോ ഷിഹാബേ. എന്റെ വീടും കൊണ്ടോട്ടി. കൊണ്ടോട്ടിയാണോ? ഞാൻ കണ്ണിയമ്പട്ടെ. കണ്ണിയമ്പട്ട ലെഫ്റ്റ് അടിച്ച് പോന്ന. ഷിഹാബ് മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല, എനിക്ക് സങ്കടമായി. വേറെ എല്ലാവരും മെമ്പർഷിപ്പ് എടുത്തു, എന്നാലും ഇത്രക്ക് അടുത്ത ബന്ധമായിട്ട് ഷിഹാബ് ഇതുവരെ മെമ്പർഷിപ്പ് എടുത്തില്ലല്ലോ. ഷിഹാബ് പോയോ? രണ്ടാൾക്കാരുണ്ടായിരുന്നത് മൂന്നാൾക്കാരായല്ലോ. കുഞ്ഞാത്തൂനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഓ, എനിക്കും ഇഷ്ടമാണ്. കല്യാണം കഴിക്കാൻ തയ്യാറുമാണ്. എന്താന്ന് വെച്ചാൽ തന്നോളൂ, അങ്ങനെയല്ലേ? എന്റെ വെളിയങ്കോട്. വെളിയങ്കോട് എവിടെ സ്ഥലം? മെമ്പർഷിപ്പ് എടുത്താ? എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമല്ലേ. താത്തയുടെ വീട് എവിടെ? താത്താന്നൊന്നും വിളിക്കണ്ട കേട്ടോ, എനിക്ക് അത്ര വയസ്സൊന്നുമില്ല. പോടുന്നേ. നോമ്പ് ഉണ്ടായിരുന്നു, കട്ട്ലറ്റ് ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. ആ കല്യാണം കഴിക്കണ്ടേ, അത് മെമ്പർഷിപ്പ് എടുക്കുക. എനിക്ക് വേറെ PDL membership ഉണ്ട്, അതുകൊണ്ട് കാര്യമില്ല. ഈ എന്റെ ലൈവിൽ മെമ്പർഷിപ്പ് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇനി എന്നോട് ഞാൻ മുണ്ടൂല. അഷ്റഫ് അലി മെമ്പർഷിപ്പ് എടുക്കുക ആദ്യം. ആകെ രണ്ടാൾക്കാരുള്ളൂ. എത്ര ആൾക്കാരുണ്ടായിരുന്ന ലൈവ് വരുന്നുണ്ട്, അതൊക്കെ ശോഷിച്ചു പോയി. എന്നിട്ട് അബുദാബിയിലേക്ക് കൊണ്ടുവരാം. ഞാൻ അബുദാബിയിൽ വർക്ക് ചെയ്യാണ്. എനിക്ക് അതിന് ഇവിടെ വിട്ടു പോകാൻ താല്പര്യമില്ലടോ. ആദ്യം അഷ്റഫ് അലി മെമ്പർഷിപ്പ് എടുക്കുന്നുണ്ട്, നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. കുട്ടി പഠിക്കുകയായിരുന്നു. അതെ, കുട്ടി പഠിക്കുകയായിരുന്നു. താത്ത ഏജന്റെ കൽബിൽ കയറി കടലാസ് പൂക്കൾ മുബൂസ് ആണോ കൽബിലുള്ള കയറിയത്? പരവിങ്ങനെ മെമ്പർഷിപ്പിന് എത്ര? വെറും 19 രൂപയ്ക്കുള്ളൂ. നോക്കങ്ങട്ടെ. ഹായ് ചേച്ചി. അഭിലാഷ് പറയൂ. അഭിലാഷൊക്കെ പുതിയ ആളാണല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാത്തോളൂ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.
നിന്റെ ഇഷ്ടം കിട്ടാൻ മെമ്പർഷിപ്പ് എടുക്കണം. ഞാൻ ഓക്കെയാണ്. മെമ്പർഷിപ്പ് എടുക്കാൻ ഞാൻ ഓക്കെയാണോ? ഒന്ന് മെമ്പർഷിപ്പ് എടുക്കണ കുട്ടാ. Nice teeth. ഞാൻ ഡെയിലി പല്ല് തേക്കാറില്ല, അതുകൊണ്ടാണ് എന്റെ പല്ലിന്റെ എന്താ രഹസ്യം പറഞ്ഞില്ലേ മുത്തേ. എടാ, എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ പ്ലീസ്, ഇതിന്റെ തൊള്ള തുറപ്പിക്കല്ലേ. ഓക്കെ, ഞാനിപ്പോൾ ഒരു ഇങ്ങനെ ഒരു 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 ഫ്ലോയിൽ ഇങ്ങനെ പോവുകയാണെങ്കിൽ എന്നെ കൊണ്ട് എന്റെ സ്വഭാവം പുറത്തെടുപ്പിക്കരുത്. റമദാൻ ഖുർആൻ ഓതി ചേട്ടാ, ഷാക്കിർ ഖുർആൻ ഓതി. ഖുർആൻ ഓതണതിന് വീഡിയോ ആക്കി ഇടേണ്ടി വരുമോ? നമ്മൾ ഓതുന്നുണ്ട് നിസ്കരിക്കുന്നുണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിന് ഞാൻ തയ്യാറാണല്ലേ. എങ്ങനെ എടുക്കുക? ഇവിടെ ഒരു അടിയിലൊരു എസ് ഇട്ട ചിഹ്നം കാണില്ലേ, മണ്ണിന്റെ ചിഹ്നം, അതുമ്മ ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. എന്താണ് അതും കൂടി പറയും. അപ്പം അത് അറിയുമ്പോൾ മെമ്പർഷിപ്പ് എടുത്തറിയുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പം ഇങ്ങനെ നമ്മളെ ക്ലോസ് ഫ്രണ്ട് ആവും. നമ്മൾ കൂടുതൽ നമുക്ക് മെമ്പേഴ്സിനുള്ള വീഡിയോസൊക്കെ നമ്മൾ പേഴ്സണൽ കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഇങ്ങ് കാണാൻ പറ്റും. ഇപ്പം നമ്മൾ പബ്ലിക്കായിട്ട് പറയാത്ത നമ്മൾ പല എന്താണ് എന്താ ലൈഫ് സീക്രട്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നമ്മൾ അതിലൂടെ നമ്മൾ മെമ്പേഴ്സ് ഓൺലി ലൈവ് ഉണ്ട് ഉണ്ട് ഇന്ത്യയിൽ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഒരു വീഡിയോ ഒക്കെ ഇടാം. ആ ഒരു ആയിഷ, അത് ഞാൻ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. കാരണം നമ്മൾ അങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ അതിന്റെ പേരിൽ വരും, ഓ ഇതൊക്കെ എന്തിനാ ഞങ്ങളെ കാണിക്കണത് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ കുറേ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യും അതിന്. അപ്പം കുറേ ആൾക്കാർ അങ്ങനെ വരും, മനസ്സിലായി? അപ്പം മറ്റേ ആൾക്കാർ വരും, ഹിന്ദുക്കൾ അങ്ങനെയല്ല കേട്ടാ. നൈസ് സൗണ്ട്. കടലാസ് പൂക്കൾ മുബൂസ്. ഹായ് ലിജോ ജോസ്, മെമ്പർഷിപ്പ് ചെയ്താൽ ചായ മേടിച്ച് തരുമോ? അല്ലെങ്കിൽ 500 കടം താ. ഗൂഗിൾ മെമ്പർഷിപ്പ് എടുത്ത് കഴിഞ്ഞാൽ എന്തും തരും. ആ ചായ എനിക്ക് വേണ്ടത് എവിടുന്നാണ് വേണ്ടത്? നമ്മളെ കാവ. അവിടെ.